നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഗൂഢാലോചന പുറത്തായതിനും നടൻ ദിലീപ് അറസ്റ്റിലായതിനും പിന്നാലെ കേരളം കാത്തിരിക്കുന്നത് ആ നടിയുടെ പ്രതികരണത്തിന് വേണ്ടിയായിരുന്നു. ഇപ്പോൾ നടിയും പ്രമുഖ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ ഭാഗ്യലക്ഷ്മിയാണ് താരത്തിന്റെ പ്രതികരണമെന്ന രൂപത്തിൽ കുറിപ്പുമായി രംഗത്തെത്തിയത്. ഞാനിങ്ങനെ ഇപ്പോഴും ഓടി നടന്ന് അഭിനയിക്കുന്നത് കാണുമ്പോൾ എനിക്ക് സങ്കടമില്ലെന്ന് പലരും കരുതുന്നുണ്ടാവാം. ഞാൻ കരയുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. എന്റെ ഉള്ളിലെ തീ അണയാതെ മരണം വരെ ഞാനിതിനു വേണ്ടി പോരാടും. എന്നെ കുറ്റപ്പെടുത്തുന്നവരെയും എനിക്ക് വേണ്ടി കേരളവും മാധ്യമങ്ങളും പോരാടുന്നതും പ്രാർത്ഥിക്കുന്നതുമെല്ലാം ഞാൻ കാണുന്നുണ്ട് ചേച്ചി എന്ന്. ആക്രമണത്തിനിരയായ നടിയുടെ ആത്മധൈര്യമാണ് കേസിൽ നിർണായകമായതെന്നും ചലച്ചിത്ര മേഖലയിലെ ശുദ്ധികലശത്തിന് ഇത് കാരണമാകുമെന്നും ഭാഗ്യലക്ഷ്മി കുറിച്ചു. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഇന്നാവാം അവളൊന്ന് ഉറങ്ങിയത്. ആരെയൊക്കെ ശിക്ഷിച്ചാലും അന്ന് അവൾ അനുഭവിച്ച അപമാനം, വേദന, അതിന് പകരമായി പ്രതികളെ എത്ര ശിക്ഷിച്ചാലും മതിയാവില്ല. 2 ദിവസം മുൻപും അവൾ എന്നോട് പറഞ്ഞു, പണവും സ്വാധീനവുമെല്ലാം ഉണ്ടായിട്ടും അവർ രക്ഷപ്പെടാതിരുന്നതിന് കാരണം നിന്റെ കണ്ണുനീർ ദൈവം കണ്ടതുകൊണ്ടാണ്. ഇത്രയെങ്കിലും നീതി കിട്ടിയ കേരളത്തിലെ ആദ്യത്തെ പെൺകുട്ടി നീയാണ്. അതോർത്ത് ഇനി നീ സമാധാനമായി ഒന്നുറങ്ങൂ. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, ഈ കേസ് എത്ര വേഗത്തിൽ നടപടിയിലേക്ക് എത്തിയതിന് കാരണം മാധ്യമങ്ങളുടെ നിരന്തര ഇടപെടലുകളാണ്. അതിന് അവർ കേട്ട പഴി ചെറുതല്ല. ടാം റേറ്റിംഗ് കൂട്ടാൻ എന്ത് വൃത്തികേടും കാണിക്കുമെന്ന് പോലും വിമർശനം കേട്ടു. ഏഷ്യാനെറ്റ് വിനുവും മാതൃഭൂമി വേണുവും കേൾക്കാത്ത അസഭ്യമില്ല. വ്യക്തിവിരോധമാണെന്ന് പലരും പറഞ്ഞു. എന്നിട്ടും അവർ പിന്മാറാതെ നിന്നു. പൊതുജനം പെൺകുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. സിനിമാ ലോകമോ എല്ലാം കണ്ടും കേട്ടും മൗനമായിരുന്നു. എനിക്കെന്തെങ്കിലും നഷ്ടമാകുമോ എന്ന ഭയമായിരുന്നു ആ മൗനത്തിന് കാരണം. തെളിവിന്റെ പേരിൽ കോടതിയിൽ ഇനി ഇതെന്താവും എന്നതാണ് അടുത്ത വിഷയം. അത് നമുക്ക് കാത്തിരുന്ന് കാണാം. സിനിമാ ലോകത്തെ ചുറ്റി വരിഞ്ഞിരിക്കുന്ന മാഫിയകളെ അകറ്റാൻ ശുദ്ധികലശം നടത്താൻ ഈ കേസ് ഒരു നിമിത്തമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.